വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ആ അറബിയിലുള്ള സി ഡി ഇന്നലെ ഈയുള്ളവൻ കണ്ടു. അബ്ദുറഹ്മാൻ സലഫിയുടെ ആ ആ കമന്റോട് കൂടിയിട്ടുള്ള സി ഡി. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തൊരു എന്തൊരു തട്ടിപ്പും എന്തൊരു വെട്ടിപ്പുമാണ് ആ കാണിച്ചിരിക്കുന്നത്. പരലോകത്തെക്കുറിച്ചോ ഖബറിലുള്ള ജീവിതത്തെക്കുറിച്ചോ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ആ സമയത്തെക്കുറിച്ചോ ഒരോർമ്മയും ഒരു ചിന്തയുമില്ലാത്ത ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്നത് വിശ്വസിച്ച് നടന്നാൽ പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഏതോ ഗോപിയും ഏതോ ആളും എനിക്ക് ജിൻ എനിക്കാരെയും വിളിക്കാനില്ല, അതുകൊണ്ട് ഞാൻ ജിന്നിനെ വിളിച്ചു എന്ന് പറയുന്ന ആ അതെടുത്തുകൊണ്ട് പിന്നെ അവര് കടലിൽ പോയാലും അതേപോലെ തന്നെ എന്തെങ്കിലും കോള് സംഭവിച്ചാലുമൊക്കെ അവര് ജിന്നിനെയാണ് സബബാക്കുന്നത്, ജിന്നിന്റെ കാരണത്താലാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത് എന്ന് അബ്ദുറഹ്മാൻ സലഫി പറയുമ്പോ ഇവരുടെ ഒക്കെ പ്രഭാഷണങ്ങൾ കൊണ്ടും ഇവരുടെ ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് സംഭവിച്ചത് എന്ന് സുഹൃത്തുക്കളെ അബ്ദുറഹ്മാൻ സലഫി പറയുമ്പോ എത്രത്തോളം വേദന ആ വിഷയത്തിൽ ഒരു വിശ്വാസിക്ക് ഉണ്ടായി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ഇവർക്ക് സലഫി ഉലമാക്കളുടെ അടുക്കൽ ജിന്ന് ആ സീഡിയിൽ ഒരിടത്ത് പോലും ആലുഷെയ്ഖ് അടക്കമുള്ള അതേപോലെ തന്നെ സാലിഹുൽ ഫൗസാൻ അടക്കമുള്ളവരുടെ അഭിപ്രായം ശിർക്കാണെന്ന് പറയുന്നില്ല. ഇമാം ഷൗക്കാനിയുടെ അഭിപ്രായം ശിർക്കാണെന്ന് പറയുന്നില്ല. അത് ശിർക്കാണ്, അഥവാ ജിന്നിനോടുള്ള എല്ലാ ചോദ്യവും ശിർക്കാണ്, വസീലത്ത് ശിർക്ക് വസീലത്ത് ശിർക്കെന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല, എല്ലാം ശിർക്കാവുന്നു എന്ന് പറയാൻ ഒരു ധൈര്യം ആ സി ഡിയിൽ എന്തേ ഇവർ കാണിക്കാത്തത്? അൽഹംദുലിൽ പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ഫാത്തിഹ സൂറത്തിലെ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് സലഫി ലോകത്തെ പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ട അഭിപ്രായം തുറന്നു പറയാൻ ആ സി ഡിയിൽ ഇവർ തയ്യാറാവുന്നില്ല. മറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എത്ര വലിയ തെറ്റിദ്ധാരണയാണ് പ്രിയപ്പെട്ടവരെ ഈ നടത്തിയത്. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം എന്നാണ് ആ വിഷയത്തിലുള്ളവന് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര നിങ്ങൾ ശ്രമിച്ചാലും ഈ ആദർശ മുന്നേറ്റത്തെ തടുത്തു നിർത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അറബി ഉലമാക്കളുടെ മുമ്പിൽ നിങ്ങൾ കൊണ്ടുപോയി ഈ സമർപ്പിച്ച സീഡി ഉണ്ടല്ലോ, നാളെ പരലോകത്ത് നിങ്ങളുടെ തലക്ക് മീതെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് വൈകാരികമായി വികാരപരമായി പല ആളുകളും ഈ വിഷയത്തോട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വൈകാരികത പ്രിയപ്പെട്ടവരെ അതുണ്ടാക്കിയത് നിങ്ങളുടെ സീഡിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈയുള്ളവനും അത്തരത്തിലുള്ള ഒരു വൈകാരികമായ ഒരു അവസ്ഥയുണ്ട് എങ്കിലും അത്തരത്തിലുള്ള ഒരു പ്രതികരണത്തിനോട് എനിക്ക് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇത് അള്ളാഹുവിലേക്ക് മടക്കുകയാണ്. റബ്ബ് ഇതിനൊരു തീരുമാനം പറയും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.